Welcome back. ഞാൻ ഇന്നൊരു മാതള, നമ്മളിതിനെ മാതള നാരങ്ങയെന്ന് പറയും. പിന്നെ ചില സ്ഥലത്തിത് ഗണപതി നാരങ്ങയെന്നും പറയും. ഇതൊരു അച്ചാറിടാനായിട്ട് ഞാൻ നോക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നമുക്കിത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഈ നാരങ്ങ നമുക്കൊന്ന് രണ്ടായിട്ട് മുറിക്കാം. ഇതുപോലെ രണ്ടാക്കി എടുക്കാം. ഇനി നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ തൊലിയൊന്ന് കളയാം. ഭയങ്കര കട്ടിക്ക് വേണ്ട, നൈസായിട്ട് ഇതിൻ്റെ തൊലിയും കളയാം. കാരണം ഇത് ചെറിയൊരു കയ്പുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ തൊലി അങ്ങ് കളയാം, കളഞ്ഞെടുക്കാം. ഇത് നമുക്ക് രണ്ടായി ഒന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ. എന്നിട്ട് ഇതിൻ്റെ ഓരോ സീഡുകളെല്ലാം നമുക്ക് എടുത്ത് കളയാം. ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളും സീഡൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. നാരങ്ങ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാ ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ നല്ലെണ്ണ, വിനീഗർ, പിന്നെ ഒരു 4 ടീസ്പൂൺ സാദാ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കല്ലുപ്പ്, ആവശ്യത്തിന് കല്ലുപ്പ്, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരു കുടം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, പിന്നെ കായം. കായം നമ്മൾ ഇനി വറുത്ത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ശരിക്കും പൊടിയല്ല എടുത്തത്, സാധാ കായം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. നമുക്കിതൊന്ന് പിന്നെ കടുക് താളിക്കാനായിട്ട് നോക്കാം. ഞാനൊരു മൺചട്ടിയാണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. അത് ചൂടായി അതിനകത്ത് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കടുകിടാം. നമുക്ക് ആവശ്യത്തിന് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഈ കാന്താരി മുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിതിലോട്ട് ഇടാം. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. അതിട്ടിട്ട് കാന്താരി മുളകിടാം. ഇനി കാന്താരി മുളക്. അത് ഏതാണ്ടൊന്ന് നല്ല പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ചിരുന്ന നാരങ്ങ ഇടാം. ഫുള്ള് ഇതിലോട്ട് ഇട്ട് നന്നായിട്ട് നല്ല കുറേ നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
കുറച്ച് കൂടുതൽ നേരം നമുക്ക് ഇങ്ങനെ വഴറ്റിയെടുക്കാം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നന്നായി വരുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ കല്ലുപ്പ് ഇതിലിട്ടിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ട് ഇളക്കാം. ഒരു 4 തണ്ട് കറിവേപ്പിലയാണ് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. അതിതിൽ ഇനി നമുക്കിടാം. അതുകൊണ്ട് ഒരു അരമണിക്കൂറോളം നമുക്കിങ്ങനെ വഴറ്റേണ്ടി വരും. എങ്കിലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് വറ്റി നല്ല വരണ്ട് വരണം. അപ്പോൾ കുറേ നാൾ നമുക്ക് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. ഇനി നല്ലതായിട്ട് ഏതാണ്ട് ഇതായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കായ ഇട്ട് വറുത്തെടുക്കാൻ മറന്നുപോയായിരുന്നു. നമുക്കിതിലോട്ട് അതൊന്ന് ഇടാം. ഇട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതിൻ്റെ നടുവിലായിട്ട് നേരത്തെ എണ്ണയെ നമ്മൾ താളിക്കുന്നതിന് മുമ്പ് ഇതിട്ട് വറുത്തെടുക്കേണ്ടതായിരുന്നു, അത് വിട്ടുപോയി. ഇതിനി ഒന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇനി ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് ഓരോന്നായിട്ട് ഇടാം. കാശ്മീരി മുളക് പൊടി ആദ്യം ഇടാം. പിന്നെ സാദാ മുളക് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, ഉലുവാപ്പൊടി ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് കുറച്ച് നേരം നമുക്കിങ്ങനെ ഒന്ന് വഴറ്റേണ്ടി വരും. ഇനി ചെറിയ തീയിലിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കായം ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇടാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വിനീഗർ ഒഴിക്കാം. ഞാൻ ഈ ശരിക്കും ഈ തവിക്ക് 2 തവി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഗണപതി നാരങ്ങ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഓഫ് ചെയ്ത് പുറത്തെടുത്ത് വെച്ചേക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റും ഒക്കെ ആണ്. ഇനി നമുക്കിതിൻ്റെ മീതയിലായിട്ട് ഒരു കുറച്ച് എണ്ണ ചൂടാക്കി അതിൻ്റെ മീതയിൽ, അതായത് നല്ലെണ്ണ തന്നെ കുറച്ച് ചൂടാക്കി ഇതിൻ്റെ മീതയിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ചീത്തയാവാതെ ഇരിക്കും. കുറേ നാൾ നമുക്ക് ഇത് എടുക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ച് 2-3 ദിവസം പുറത്ത് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ നാരങ്ങ അടിപൊളി നാരങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഇതേപോലെ ഒന്ന്, ഇനി ഓണമൊക്കെ വരെയല്ലേ, അപ്പോഴും ഇതുപോലത്തെ നാരങ്ങയൊക്കെ ഉണ്ടാക്കി ചോറിനോട് കൂട്ടാൻ നല്ല അടിപൊളി അച്ചാറാണ്. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര്. Okay, bye bye.